ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു വെഡ്ഡിങ് വീഡിയോ ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ, കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഇത് ആങ്ങളന്റെ മോൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ആ ഫസ്റ്റിൽ വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അന്ന് ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നേ. അത് പെണ്ണുങ്ങളൊക്കെ ലേഡീസൊക്കെ പിന്നെ അക്കോവൻ്റെ തീമായിരുന്നു. പിന്നെ ആൺകുട്ടികൾ ഇതേ കളറും, പിന്നെ കുറച്ച് ആൾക്കാർ ബ്ലാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ബിരിയാണി ആയിരുന്നു അന്നത്തെ ഫുഡ്. ഫുഡൊന്നും ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ അന്നേരം മൊബൈലുള്ള ടൈമിലുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ മോനെ പിന്നെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുക, പാട്ടൊക്കെ പാടിയിട്ട്. പിന്നെ ഞാൻ പാട്ട് എന്താ ഈ ടൈമിൽ വെക്കാത്ത വെച്ചാൽ പല ടൈമിൽ കട്ട് ചെയ്തപ്പോൾ പാട്ടിൽ അത്ര ക്ലിയറായിട്ട് വരുന്നില്ല കേട്ടോ. എഡിറ്റിങ് ചെയ്യുമ്പോൾ കുറേയൊക്കെ മാറ്റണം, അതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് വെക്കാത്തത്. അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരാണ്, മോനെ കൊണ്ടുവരാണ്. രസമാണല്ലോ ഇതൊക്കെ. കല്യാണമാകുമ്പോൾ എല്ലാവർക്കും ഉള്ളതാണ് പരിപാടികളൊക്കെ. എങ്ങനെയൊക്കെ പരിപാടി ഉണ്ടാക്കാൻ പറ്റൂ, അതാണ്. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ പരിപാടി. എല്ലാ ദിവസവും നല്ല അടിപൊളിയായിട്ട് കഴിക്കണം എന്ന് വിചാരിച്ച് നല്ല അടിപൊളിയായിട്ട് 3 ദിവസം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് കൊണ്ടുവരാം. പിന്നെ ഇന്നത്തെ ദിവസമൊന്നും വേറെ പുറത്തുനിന്ന് ആൾക്കാരൊന്നുമില്ല. അവരെ ഉമ്മൻ്റെ വീട്ടുകാരും ഉപ്പൻ്റെ വീട്ടുകാരും മാത്രം, പുറത്തൊന്നും ആരുമില്ല. അപ്പോൾ നമുക്ക് കളിക്ക് കുറച്ചൊരു സ്ട്രോങ് കൂടും, വേറെ ആരും ഇല്ലാത്തത് കൊണ്ട്. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് സ്റ്റേജിലേക്ക് കയറ്റാണ്. എല്ലാവരുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഓരോ ആൺകുട്ടികളൊക്കെ വന്നിട്ട് ആ മുഖം മാറ്റാണ്, അത് പൂ വെച്ചത്. നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിച്ച് പൊളിച്ച പരിപാടിയായിരുന്നു. നമ്മൾ 3 ദിവസവും അടിപൊളിയായിട്ട് കഴിഞ്ഞ്. അങ്ങനെ അത് അവർ എല്ലാവരും ഓരോ ആൾക്കാർ ടീം വന്നിട്ട് ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ നമുക്ക് സ്റ്റേജ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അങ്ങനെ നമ്മൾ സ്റ്റേജ് കിട്ടി അടിച്ച് പൊളിച്ച് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ്. നമ്മൾ അവർ കയറിയ ടൈമിൽ അവർ കളിച്ച് തിമിർത്ത്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ചാൻസ് കിട്ടിയപ്പോൾ നമ്മളും കളിക്കാൻ കയറി. കുറച്ച് നേരം ഉണ്ടായിരുന്നു, ഒരു 11 മണി 11:30 ഒക്കെ വരെ അന്നത്തെ ദിവസം പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ സ്പീക്കറൊക്കെ അവനവൻ വീട്ടിൽ തന്നെ ആകുമ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. അതിൻ്റെ പിറ്റേന്നൊക്കെ ഗാനമേള പുറത്തുള്ളവരുണ്ടായിരുന്നു. അങ്ങനെ വരും നമ്മൾ ബാപ്പ കൂട്ടരും ഉമ്മ കൂട്ടരും തമ്മിലുള്ള മത്സരം അപ്പം അത് കാണുന്നത് നിങ്ങൾ. അങ്ങനെ അവർ വെല്ലുവിളിക്കുന്നുണ്ട്. ഒരു കുറേ ആൾക്കാരുണ്ടായിരുന്നു, നമ്മളതിൽ കളിക്കുന്നവർ കുറവായിരുന്നു. അപ്പോൾ ഉള്ളവർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുകയാണ്. അങ്ങനെ ചെക്കൻ്റെ ഫ്രണ്ട്സുകൾ വന്നിട്ട് ഓരോ വകയുള്ള ഡാൻസ്. അപ്പോൾ നമ്മൾ മാറിക്കൊടുത്തു, അവർക്കും വേണമല്ലോ ചാൻസ്. അങ്ങനെ കുട്ടീൻ്റെ ബാപ്പയും വന്ന് കളി തുടങ്ങി. ഉമ്മയും കളിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ വീഡിയോ ഇല്ല. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കളിച്ച് ഡാൻസൊക്കെ കളിച്ച്. പിന്നെ അതാ ലാസ്റ്റ് പിന്നെ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, എല്ലാവരും ഒരേ ഡ്രസ്സായതിനെ കൊണ്ട് വരുന്നത് ആൺകുട്ടികളൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുത്തായിരുന്നു. ഒരേ കളറാകുമ്പോൾ അങ്ങനെ ഒരു രസമുണ്ട്. മറ്റേതൊക്കെ കളർ ചേഞ്ചാണ്, പക്ഷെ അക്കോവാണെന്നുള്ളൂ പെണ്ണുങ്ങളൊക്കെ ഇട്ടത്. അങ്ങനെ എല്ലാവരും കണ്ടിരിക്കുകയാണ്.
പിറ്റേ ദിവസമായി. ഇത് പിറ്റേ ദിവസമാണ്. അന്ന് ശനിയാഴ്ച അന്ന് രാവിലെ 11 മണിക്കായിരുന്നു നിക്കാഹ്. അതിൻ്റെ മുൻപ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഫോട്ടോസൊക്കെ എടുക്കുന്ന ഭാഗങ്ങളാണ് അത് കേട്ടോ. നമ്മൾ റോസ് ഗാർഡനിലായിരുന്നു നമ്മുടെ കല്യാണം. അവരെ കല്യാണം, നമ്മളെ കല്യാണമല്ല, അവരെ നമ്മൾ പുതുക്കെന്ന് പറയല്ലോ. അപ്പോൾ നമ്മൾ അവിടേക്ക് വന്നതാണ്. ഇതാ പിയാപ്പിള ചെക്കനൊക്കെ വരുന്നുണ്ട് കാറിൽ. പിന്നെ ഫ്രണ്ട്സുകൾ അലമ്പാക്കലുണ്ടാവല്ലോ. അവർ പിന്നെ ബാൻഡും പിന്നെ പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു ഫ്രണ്ട്സുകൾ പറയുമ്പോൾ ആ ടൈമിൽ കേൾക്കുള്ളല്ലോ. അപ്പം നമ്മളൊക്കെ വെയിറ്റ് ചെയ്ത് എല്ലാവരും ഒരു പോണം, എല്ലാവരും ഇറങ്ങി വണ്ടി വന്ന് ഇറങ്ങി വന്നവരൊക്കെ ഒരു സൈഡിലേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ കയറിക്കോളാൻ പറയുന്നുണ്ട്. നല്ല വെയിലുണ്ടായിരുന്നു. പറയുമ്പോൾ 11 മണിയാണെന്ന് പറഞ്ഞിട്ട് വരില്ല, അന്നത്തെ ദിവസം നല്ല വെയിലായിരുന്നു. കല്യാണമൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞ്, എന്താ വെച്ചാൽ മഴേൻ്റെ കാലമാണെങ്കിൽ നമുക്കൊരു ബേജാറാണല്ലോ. അപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. എല്ലാ പരിപാടിക്കും റാഹത്തായിട്ട് മഴയൊന്നും ഇല്ലാതെ കഴിഞ്ഞിട്ടോ. നമ്മൾ പിന്നെ സ്വന്തം പരിപാടിയാകുമ്പോൾ അങ്ങനെയാണല്ലോ. ഇതിപ്പോൾ അതാ ചെക്കൻ്റെ ഉമ്മ വന്നിട്ട് എല്ലാവർക്കും കൈ കൊടുക്കാം. മൂപ്പരിപ്പോൾ എത്തിയിട്ടുള്ളൂ. നമ്മളൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ. അപ്പോൾ മൂപ്പരെല്ലാവർക്കും എല്ലാവരും വന്നൊന്ന് സ്വീകരിച്ച് നമ്മളെ കയറാൻ വേണ്ടി പറഞ്ഞിട്ട് നമ്മൾ കയറാണ്. അതാ പടക്കൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഒരു തിക്കും തിരക്കാണല്ലോ ആ ടൈമിൽ. ആ ടൈം കറക്റ്റ് അതിനെക്കൊണ്ട് നിക്കാഹല്ലേ. അപ്പോൾ എല്ലാവരും വന്ന് വെയിറ്റ് ചെയ്യും. 11 മണി അറിയുമ്പോൾ 11 മണി തന്നെയാണ്. അത് കറക്റ്റായിട്ടാണ്. ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടൈം ആവും കേട്ടോ. അങ്ങനെ അവർ ജ്യൂസൊക്കെ കുടിച്ച് welcome drink കുടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കയറാം. ചെക്കനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കയറാതെ. പക്ഷേ ഫ്രണ്ട്സുകൾ ഇറങ്ങാൻ സമ്മതിക്കില്ല. അവർക്ക് ഇതൊക്കെ ബാൻഡും മേളവും കളിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്നുള്ള നിലക്ക് എന്താ. പിന്നെ നിക്കാഹ്, എല്ലാവരും നിക്കാഹിൻ്റെ സദസ്സ്, എല്ലാവരും പ്രാർത്ഥിക്കുക. മക്കൾക്ക് മരണം വരെ സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാവട്ടെ നമ്മളെപ്പോഴും ദുആ ചെയ്യണം. ഏത് കുട്ടികളായാലും കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ സന്തോഷത്തിലുള്ള ജീവിതം വേണം ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എപ്പോഴും ഞാൻ പറയും, ഒരു കുട്ടികൾ അല്ലേ പൊതുജീവിതത്തിൽ കടക്കുമ്പോൾ അവർക്ക് നല്ല സന്തോഷമുള്ള ജീവിതം കൊടുക്കട്ടെ. പിന്നെ അവിടുത്തെ ഫുഡാണ്. ഞാൻ പിന്നെ ഫുള്ള് ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് ഞാൻ ഫുള്ളൊന്നും എടുത്തില്ല. അതിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അപ്പോൾ ഓർമ്മ ആയപ്പോൾ എടുത്തു എന്നുള്ളൂ. പിന്നെ ഫ്രൂട്ട്സും ഇത് ഒക്കെ ഉണ്ടായിരുന്നു, കാവ്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മളെല്ലാവരും സീറ്റ് ഫുള്ളാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ചൊരു ഫോട്ടോസ് വീഡിയോസ് എടുത്ത് നമ്മൾ പിന്നെ അവിടുന്ന് പിന്നെ കുറച്ച് നേരമല്ലേ നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും പിന്നെ വരെ മഹറിട്ടണ ഒരു ഇതുണ്ട്. അത് കഴിഞ്ഞാലല്ലേ നമുക്ക് പോകാൻ പറ്റുക. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ് ഹോളിലേക്ക്. അങ്ങനെ പെണ്ണിൻ്റെ എൻട്രിയാണ്. അവിടുന്ന് ഓരോ ആൾക്കാരാണത്. അവർ ആ എൻട്രി ഭാഗമൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കൂടുതൽ വീഡിയോ ലെങ്ത് ആവണ്ട വെച്ച് കുറേയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. കഴിയണതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതവിടുത്തതാണ്. ആ കുട്ടി ഒരാങ്ങളെയും ഭാര്യ ഉമ്മയും അനിയത്തിയൊക്കെയാണ്. അങ്ങനെ ചെക്കൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക പെണ്ണിനെ.
അതൊരു ഭയങ്കര ഒരു മുഹൂർത്തം തന്നെയാണ് അല്ലേ. അതങ്ങനെ പെണ്ണിനെ കൈ പിടിച്ച് കയറ്റാണ്. അങ്ങനെ അടിപൊളിയായിട്ടാണ് അന്നത്തെ ദിവസം കഴിഞ്ഞത്. അപ്പോൾ പിന്നെ അന്ന് തന്നെ രാത്രി നമുക്ക് പരിപാടി ഉണ്ടായിരുന്നു. ശനിയാഴ്ചൻ്റെ പരിപാടി ഇത് പകലായിരുന്നു കേട്ടോ. പകലത്ത് ഞാൻ പറഞ്ഞില്ലേ 11 മണിക്കാണെന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ വീട്ടിലൊക്കെ പോയി. പിന്നെ രണ്ടാം പ്രാവശ്യം പിന്നെ എല്ലാവരും ഒരു 7 മണി 6 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും ഓരോടൊക്കെ അതൊക്കെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. വെറുതെ ഒരു ദിവസം മാത്രമേ ഉള്ളായിരുന്നു ഹാളിൽ. വീട്ടിൽ സൗകര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വീട്ടിൽ വെച്ചിട്ടാണ് തലേന്നത്തും അതിൻ്റെ തല വെള്ളിയാഴ്ചൻ്റെ ഒക്കെ പരിപാടി ഉണ്ടായിരുന്നത്. ഒരു കല്യാണമൊക്കെ ആകുമ്പോൾ എത്ര കുറേ ദിവസത്തെ പരിപാടി അല്ലേ. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും ദിവസം മെനക്കെടുന്നത്. ഞാനെപ്പോഴും പറയും, ഒരു കല്യാണത്തിൻ്റെ ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് എത്ര ദിവസത്തെ മെനക്കേടല്ലേ. അതന്നെ, അതിനെ കൊണ്ട് ഒരിക്കലും മരണം വരെ സന്തോഷമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീഡിയോ കാണുന്ന ഓരോരുത്തരും പ്രാർത്ഥിക്കണം, ഏത് കുട്ടികളായാലും നല്ല ജീവിതം കിട്ടട്ടെ എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. അതങ്ങനെ അതാ മഹർ കെട്ടാണ്. അങ്ങനെ ചെയിനൊക്കെ കയ്യിൽ കൊടുക്കുകയാണ് മോൻ്റെ. പിന്നെ നമ്മൾ മഹർ കെട്ടി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളൊക്കെ ഫോട്ടോസിന് തന്നെ അധികം നിന്നിട്ടില്ല. കാരണം അവിടെ അവരെ കല്യാണമാണല്ലോ, നമ്മൾ വേഗം അവിടുന്ന് ഹോൾ ഒഴിഞ്ഞ് കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വേഗം അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവർ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇവരൊക്കെ വന്നത്. നമ്മൾ കുറേ ആൾക്കാർ ഒഴിഞ്ഞാൽ അവർക്കൊരു സമാധാനമാണല്ലോ. അങ്ങനെ എല്ലാവരും പറഞ്ഞ് നമ്മളൊക്കെ ഒരു കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മളെല്ലാവരും പിരിഞ്ഞ് അവിടുന്ന്. പിന്നെ നമ്മൾ ശനിയാഴ്ചൻ്റെ രാത്രിയത്തേതാണ് നമ്മളെല്ലാവരും വന്നിരുന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാരവെപ്പൊക്കെ തുടങ്ങി. എല്ലാവരും കൂടി കൂടുമ്പോൾ അതൊരു രസമാണല്ലോ. കഴിഞ്ഞ ശേഷം ഗാനമേള ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളാൾക്കാരെ പാട്ടുകളുണ്ടായിരുന്നു. അവരത് കഴിഞ്ഞ ശേഷം അപ്പോൾ എല്ലാവർക്കും വേണ്ടി പാട്ട് നല്ല സപ്പോർട്ട് ചെയ്ത് ഞാൻ കട്ടക്ക് നിൽക്കുന്നുണ്ട്, കണ്ടോളി.
മന്ദരാവിൽ നിലാവില്ലങ്കും മാണിക്യ കല്ലിനോടൊത്ത പൂവി മംഗല്യ പൂമുല്ല മല ചാർത്താ മുത്തായ ജുനൈദ് വരുന്നുണ്ടല്ലോ. മംഗല്യ പൂമുല്ല മല ചാർത്താ മുത്തായ ജുനൈദ് വരുന്നുണ്ടല്ലോ.
ചേരുപ്പിട്ട് കനകത്തിൻ കമ്മലിട്ട് അരയുന്ന കീഴ പോലെ കുണുങ്ങും ഞാൻ.
രണ്ടം മിക മിക മോസം മിക മിക രണ്ടം മിക മിക മോസം മിക മിക ജിന്ദിഗി മേ തകിര മേ തകിര सूरज आपके।
നീ മാലാഖയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണേ പെണ്ണേ നീ മാലാഖയോ, പതിനാലാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, ആരു നീ, ആരു നീ സ്വപ്ന സുന്ദരി, ആരു നീ, ആരു നീ സ്വപ്ന സുന്ദരി.
ആരമരികെ വിരിയും ചിരിയെ പാറിയുയരാം ചിറകിലലയാം. हवा हवा ये हवा तुझको लुटा दे, कहाँ गुली है गुली तुझको बता दे, अब मुझको बता दे, जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे, यार मिला दे, एक बार मिला दे, यार मिला दे, एक बार मिला दे।
മണിയറയിൽ നിന്നു വിളങ്ങി, മണിയറയിൽ നിന്നു വിളങ്ങി.
மணியറയിൽ നിന്നു വിളങ്ങി.
അങ്ങനെ നമ്മളെ കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം കേട്ടോ, സുമംഗലി ഹാളിലായിരുന്നു. അങ്ങനെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. 6 മണിക്കായിരുന്നു ആദ്യം അവരെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, ഓരോ പെണ്ണിൻ്റെ വീട്ടിലുള്ളവർ. അത് കഴിഞ്ഞിട്ടായിരുന്നു നമ്മളാൾക്കാരെ പരിപാടി. ഇനിയിപ്പോൾ പെണ്ണിൻ്റെ ഇവിടെ നിന്നുള്ള ആൾക്കാരെ എൻട്രിയാണിത്. അങ്ങനെ അവർ പാട്ടൊക്കെ പാടി, അവർ പാടില്ല കേട്ടോ, സ്പീക്കറിൽ വെച്ചിട്ട് അവർ ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ POTനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്. സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ ഫോട്ടോസും എല്ലാവരും, പിന്നെ ഫോട്ടോസാണല്ലോ എല്ലാവരും വന്നവരൊക്കെ നിന്ന് നിന്ന് കുറേ ഫോട്ടോസുകളൊക്കെ നമ്മളെടുത്തിരുന്നു. അങ്ങനെ ഇതാ വന്ന ആൾക്കാരെ നമ്മൾ മാത്രം ഇരിക്കുമ്പോൾ അങ്ങനെയാണ്, നമ്മളെല്ലാവരും കൂടി കൂടിയാലും ഞാൻ പറഞ്ഞില്ല നമുക്ക് തന്നെ ഒരു വീഡിയോസ് എടുക്കാൻ തന്നെ ഉണ്ടാവും. നമ്മളെല്ലാവരും ഇപ്പോൾ വന്നിട്ടുള്ളൂ, അത്ര നേരമായിട്ടില്ല, ആൾക്കാർ വരവ് തുടങ്ങണുള്ളൂ. പിന്നെ ചെക്കന്മാരെ കുറച്ച് അലമ്പാക്കലിനു ഒരു പിരിപ്പിക്കാൻ പറഞ്ഞിട്ട് ഒരു ബക്കറ്റ് എടുത്ത് ഗൂഗിൾ പേൻ്റെ നമ്പറൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കാൻ ചെയ്യാനുള്ളതും നല്ല രസമായിട്ടുണ്ട്. പക്ഷെ നമ്മളെ അടുത്തൊക്കെ ഒന്നും വന്നില്ല കേട്ടോ. അവർ അങ്ങനെ ഒരു രസമായിട്ട് വെറുതെ പിന്നെ ഒരു ഹരാക്കിയതാണ്. പിന്നെ ഓരോരുത്തർ വരവ് തുടങ്ങി, അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാവരും കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. വന്നാൽ പിന്നെ കുറേ നമ്മൾ പരിചയമുള്ളവരൊക്കെ കണ്ടാൽ നല്ല കഥ പറച്ചിലും എൻ്റെ ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊക്കെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ അതാ ഒരു ചെക്കനെയും പെണ്ണിനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഫോട്ടോ ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ല അമ്മോൻ്റെ മക്കൾ, എൻ്റെ ആങ്ങളുടെ മക്കൾ, അങ്ങനെയുള്ളവരെല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് പിന്നെ ഫോട്ടോ എടുക്കുകയാണ്. അവരുടെ ഫോട്ടോസ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ ഫോട്ടോസ് എടുത്ത് ഒക്കെ രസമുണ്ടാവും. ഇതൊക്കെ അല്ലേ ഓർമ്മയിലുണ്ടാവും അല്ലേ? കല്യാണമൊക്കെ ആകുമ്പോൾ ഈ ഫോട്ടോകളൊക്കെയാണ് എപ്പോഴും കുറേ കഴിഞ്ഞ് കാണുമ്പോൾ അതൊരു രസം തന്നെ അല്ലേ? നമ്മൾ ഓരോ പഴയ പഴയ ആൽബങ്ങളൊക്കെ നോക്കുമ്പോൾ അതാണ് ഭയങ്കര രസമാണ്. ഫോട്ടോക്കൊക്കെ ഒരു നമുക്ക് കുറേ ഓർമ്മകളുണ്ടാവും അല്ലേ? പിന്നെ ഫുഡ് ഞാൻ ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ അവിടെ നിന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറേ പുറത്തുണ്ടായിരുന്നു സാധനം. പിന്നെ ലാസ്റ്റ് നമ്മളെ കേക്ക് മുറി, അത് ഇവരത് ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു വെച്ചിട്ടോ. ഹാളിൽ നിന്ന് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്വന്തക്കാർ മാത്രം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ആ ടൈമിലാണ് ഇവർ കേക്ക് മുറിക്കുന്നത് കേട്ടോ. 10:30-ക്കാണ് ഹോള് ലാസ്റ്റ് ടൈം. അതുവരെ നമ്മളവിടെ നിന്ന് 10:30 ആകുമ്പോഴത്തേക്ക് കേക്ക് മുറിച്ച് വേഗം എല്ലാവരും 10:30 ആകുമ്പോഴത്തേക്ക് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കേക്കൊക്കെ മുറിച്ച് സന്തോഷമായിട്ട് കല്യാണം നല്ല റാഹത്തിൽ കഴിഞ്ഞ്. പിന്നെ POT പാർക്കൽ, POTൻ്റെ ചായ, അങ്ങനെയൊക്കെ കുറേ കുറേ വീഡിയോസ് ഇനിയും വരാനുണ്ട്. എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണണം, വീഡിയോ സപ്പോർട്ട് ചെയ്യണം.
ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ കല്യാണമൊക്കെ അല്ലേ, എല്ലാവരും പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ. Thank you.